PAVARATTY പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വാഹന ഉപയോഗത്തിൽ ധൂർത്ത് ആരോപിച്ച് പ്രതിപക്ഷം. പ്രതിമാസം മുപ്പത്തി അയ്യായിരം രൂപയോളം വാടകക്കാറിനായി ചെലവഴിക്കേണ്ടി വരുന്നതായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. എന്നാൽ സ്വന്തമായി വാഹനം വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിനാലാണ് വാടകക്കാർ ഉപയോഗിക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ വിശദീകരിച്ചു. കഴിഞ്ഞ വർഷം ഒരു രൂപ പോലും പഞ്ചായത്തിന്റെ പദ്ധതിക്കായി ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. യഥാസമയം ചെലവഴിക്കാൻ കഴിയാതെ എഴുപത്തി അയ്യായിരം രൂപ സ്പില്ലോവറായെന്നും മെയിന്റനൻസ് ഗ്രാന്റ് പകുതിയിലേറെയും ചെലവഴിച്ചിട്ടില്ലെന്നും അവർ ആരോപിച്ചു. എന്നാൽ സാധാരണക്കാരുടെ നികുതിപ്പണം എടുത്ത് ധൂർത്തടിക്കുന്നതിന് ഉദാഹരണമാണ് വാഹനത്തിനായി ചെലവഴിക്കുന്ന പണമെന്നും ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിന് സ്വന്തമായി വാഹനം ഉണ്ടെന്നിരിക്കെയാണ് എ ഇക്ക് വേണ്ടി വാഹനം വാടകയ്ക്കെടുത്തിരിക്കുന്നതെന്നും യു ഡി എഫ് പറഞ്ഞു.
ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഒരു അമ്പത് ശതമാനം ഫണ്ട് പോലും ഒരു വർഷം പോലും നമുക്ക് ചിലവാക്കിയിട്ടില്ല. ഇതെല്ലാം നമ്മുടെ പൊതുപണം പദ്ധതി വിഹിതം വെട്ടിക്കുറയുന്നതിന് കാരണമാവുകയാണ്. ഈ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ പക്ഷേ ധൂർത്തിന് ഒരു കുറവുമില്ല. പഞ്ചായത്തിലെ എ ഇക്ക് ഒരു വണ്ടി റെന്റിനെടുക്കാം എന്നൊരു സർക്കുലർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, സർക്കുലർ ഉണ്ട് ഇല്ല എന്നൊന്നുമില്ല, ആ സർക്കുലർ ഉണ്ട് എന്ന ഒരു ഇത് വെച്ചുകൊണ്ട് മാസം മുപ്പത്തയ്യായിരം രൂപയാണ് ഒരു എ ഇക്ക് വണ്ടിക്ക് വേണ്ടി ചിലവാക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഒരു വണ്ടി അവിടെയുണ്ട്, പഞ്ചായത്തിനൊരു ഡ്രൈവർ അവിടെയുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോഴാണ് പഞ്ചായത്തിന് മുപ്പത്തയ്യായിരം രൂപ ചിലവാക്കി പഞ്ചായത്തിലെ എ ഇക്ക് വണ്ടി റെന്റിനെടുത്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണത്തെ പഞ്ചായത്തിലെ U D O L D O ഒക്കെ സൈറ്റിൽ പഞ്ചായത്തിൻ്റെ വാർഡുകളിലേക്ക് പോകേണ്ടി വരുമ്പോൾ അവർ ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയാണ്. പഞ്ചായത്തിന് വണ്ടി ഇപ്പോൾ ഒരു പൊതു സ്വന്തം ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
എന്നാൽ പഞ്ചായത്തിന്റെ ഒരു വാഹനം കൊണ്ട് മാത്രം ആവശ്യങ്ങൾ മതിയാകാത്ത സാഹചര്യത്തിലാണ് കാർ വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ വിശദീകരിച്ചു. നേരത്തെ പലപ്പോഴും ആവശ്യക്കാർ തന്നെ വാഹനം വാടകയ്ക്ക് വിളിച്ചു നൽകുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. പുതിയ വാഹനം വാങ്ങി ഡ്രൈവറെ നിയമിക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും സാമ്പത്തിക ശേഷിയില്ലാത്തതിനാലാണ് വാടകക്കാറിനെ ആശ്രയിക്കുന്നതെന്നും വിശദീകരിച്ചു. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഇതേ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി.